നമസ്കാരം. Thodupuzha Muttulla ബാറിൽ നിന്ന് 85,000 രൂപ മോഷ്ടിച്ച് മറ്റൊരാളുടെ ബൈക്കിൽ കയറി കടന്നുകളഞ്ഞ യുവാവിനെ പിടികൂടി. ബാറിലെ തന്നെ ജീവനക്കാരനായ യുവാവ് Jayakrishnan ആണ് പിടിയിലായത്. Muttam Oasis ബാറിൽ നിന്നും 85,000 രൂപ മോഷ്ടിച്ച് യുവാവ് മുങ്ങുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം നടന്നത്. പണം മോഷ്ടിച്ച ശേഷം മറ്റൊരാളുടെ ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ച് കയറി സ്ഥലം വിടുകയും ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം ക്യാമറയിൽ പതിഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പ്രതി പിടിയിലാവുകയായിരുന്നു. കോഴിക്കോട് ഭാഗത്തു നിന്നാണ് മുട്ടം പോലീസ് പ്രതിയെ പിടികൂടിയത്. ഇയാളിൽ നിന്ന് മോഷ്ടിച്ച പണം കണ്ടെത്തി. മുട്ടം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം ബൈക്ക് ഉടമയ്ക്ക് ഈ മോഷണവുമായി ബന്ധമില്ല. ഇൻസ്പെക്ടർ സോജിമോന്റെ നേതൃത്വത്തിൽ SIമാരായ അനിൽകുമാർ, അരുൺകുമാർ, ജബ്ബാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.